Hi friends, sleeveless readymade ചുരിദാറിന് ഫുൾ സ്ലീവ് വെക്കുന്നത് എങ്ങനെയെന്നുള്ളത് കാണിക്കുന്ന വീഡിയോ ആണ്.
ഇത് നമ്മൾ റെഡിമെയ്ഡ് ഒരു ചുരിദാറായിരുന്നു വാങ്ങിയത്. പക്ഷേ ഇതിന് കൈയില്ല. ഇവിടെ എങ്ങനെ കൈ ഫിറ്റ് ചെയ്യാൻ നോക്കാം. ചില ചുരിദാറൊക്കെ വാങ്ങുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൈ പീസ് ഉണ്ടാകും, കൈക്ക് വെക്കാനുള്ള പീസ്. പക്ഷേ ഈ ചുരിദാറിനില്ല. അപ്പം ഞാൻ ഏകദേശം മാച്ച് ഒപ്പിച്ചിട്ട് ഇത് കളറ് വാങ്ങിയിട്ടുണ്ട്. വീഡിയോയിൽ രണ്ട് കളറായിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ ഏകദേശം സെയിം കളർ തന്നെയാണ്. പിന്നെ ഇതിലേക്കൊരു ഷോളും, അതും മാച്ച് തന്നെയാണ്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ രണ്ട് കളറായിട്ടാണ് കാണിക്കുന്നത്. ലൈറ്റിൻ്റെ പ്രശ്നമാകും. ഏകദേശം ഒപ്പിക്കാം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇത് കട്ട് ചെയ്യുന്നതും ഈ ചുരിദാർമേൽ ഫിറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ഇതിനൊരു അടിയിലൊരു ബോർഡറായിട്ട് ലൈസ് വെച്ചെടുക്കുന്നുണ്ട്. അതേമാതിരി ഷോളിനും ലൈസ് വെക്കുന്നുണ്ട്. ഇതാണ് ലൈസ്. കൈക്കും വെക്കുന്നുണ്ട്, ഷോളിൻ്റെ തെമ്പത്തും വെക്കുന്നുണ്ട്. കൈയിൻ്റെ അളവൊക്കെ എടുക്കുമ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കണം, ഇറക്കും വണ്ണൊക്കെ. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കൈയിൻ്റെ അളവിലാണ് എടുക്കുന്നത്, ഇറക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ കാണിക്കുന്ന അളവ് തന്നെ നിങ്ങൾ എടുക്കരുത്, നിങ്ങളെ കൈക്കനുസരിച്ചിട്ടുള്ള അളവെടുത്താൽ മതി. പിന്നെ അകും പുറമൊക്കെ ഉണ്ട്, അതിവിടെ നോക്കിയാൽ മതി. ആദ്യം നമ്മൾ ഈ തുണി ഇതുപോലെ നീളത്തിൽ ഈ കരഭാഗം, ഈ കരയുടെ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മൾ ഈ നീളത്തിൽ ഇതാ ഈ രണ്ട് കര രണ്ട് ഭാഗത്താക്കിയിട്ട് വെക്കാം. അതിനുശേഷം സെൻറ്ററിലേക്ക് ഇങ്ങനെ മടക്കാം. വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ മടക്കാം. ഇത് വേണമെങ്കിൽ ഇസ്തിരിയൊക്കെ ഇട്ടിട്ട് വെട്ടാട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇസ്തിരി ഒന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ തന്നെ വെട്ടാണ്. ഇനി കൈക്കുഴി എടുക്കുന്നത് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ churithar ഇട്ട് നോക്കാം. എന്നിട്ട് ഈ കൈക്കുഴി നമുക്ക് പാകമാണോ നോക്കാം. പാകമാണെങ്കിൽ ഇതേ അളവ് തന്നെ എടുത്താൽ മതി, അതാകുമ്പോൾ എളുപ്പമാകും. ഇനി അഥവാ പാകമല്ല ലൂസാണെങ്കിൽ ഇവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇതിപ്പം ടൈറ്റാണെങ്കിൽ ലൂസാക്കാനുള്ള വഴി കുറവാണ്, കാരണം റെഡിമെയ്ഡ് ആയതുകൊണ്ട്. ഞാനിപ്പോൾ ഈ കൈയിൻ്റെ എൻഡിൽ ഏഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ലൂസാണെങ്കിൽ നമുക്ക് ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. ഏറെ എടുത്ത് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഏറെ എടുത്താൽ നല്ലതാണ്. അഥവാ തികഞ്ഞിട്ടില്ലെങ്കിലും ഈ മൂന്നിഞ്ച് താഴ്ത്തിയിട്ടാണ് കൈക്കുഴി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വീതി അധികമായാലും കുഴപ്പമില്ല കേട്ടോ, കാരണം നമ്മൾ കൈക്കനുസരിച്ച് അടിച്ചാൽ മതി. വീതി കുറച്ചെടുത്ത് പോയാൽ പിന്നെ തികഞ്ഞിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും.
ഞാനിത് ഇതേപോലെയാണ് വരച്ചത്, ഇങ്ങനെ മതി. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. കത്രികേൻ്റെ വലിപ്പം നോക്കണ്ട, വലിയ കത്രിക കാണുന്നില്ല, കിട്ടിയ കത്രികയായിട്ട് വെട്ടാം. ഇപ്പോൾ കൈക്കുഴിക്ക് കട്ട് ചെയ്തിരിക്കുന്നു. ഇനി നമ്മളിത് വീതിക്കനുസരിച്ച് ഇതങ്ങനെ ക്രോസിലിവിടെ വരച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ കൈക്കുള്ളത് വെട്ടിയിരിക്കുന്നു. ഇതാ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, കട്ടിയുള്ള തുണി ആയതുകൊണ്ട് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിതാ അടിച്ചെടുക്കുന്നു. ഇപ്പോൾ കുറച്ചധികം തുണി ബാക്കിയുണ്ട്. ഇതിങ്ങനെ കൂട്ടിയ ചുരിദാറാകുമ്പോൾ, ഇതിൻ്റെ ഇതുപോലെ ചുരിദാറാകുമ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് വിട്ട് വെച്ചിട്ട് അടിക്കണം. അത് കഴിഞ്ഞിട്ട് ചുറ്റടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഏകദേശം പാകാണോ നോക്കാം. ഇതേപോലെ വെച്ച് നോക്കാം. ആണെങ്കിൽ ഇവിടെ പെൻസിൽ കൊണ്ടൊന്ന് മാർക്ക് ചെയ്യാം, ഞാൻ ഇപ്പം ചെയ്യുന്നില്ല. നൂലെടുക്കുമ്പോൾ എപ്പോഴും മുകളിൽ നിന്ന് വലിക്കണം, സൂചിൻ്റെ ഇവിടുന്ന് നേരിട്ട് വലിക്കരുത്. അതിനുശേഷം സൂചി ഒന്ന് ഇങ്ങനെ എടുത്താൽ മതി, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോകും. പിന്നെ ഞാൻ ഈ കാണിച്ചു തരുന്നത് ചുരു ഇങ്ങനെയൊക്കെ തോനെ തുണിയൊക്കെ എടുത്ത് ഇങ്ങനെ അടിക്കാൻ കാണിച്ചു തരുന്നത് അറിയാത്തവരുണ്ടാവുമല്ലോ. അതായത് സ്വന്തമായിട്ടൊക്കെ ഒരു ഇതേമാതിരി ചുരിദാറൊക്കെ വാങ്ങി സ്വന്തമായിട്ടൊക്കെ ഒന്ന് കൈ ഫിറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവും, അവർക്ക് ഇതൊരു ഉപകാരമാവും. അപ്പോൾ ഇതേപോലെ കുറച്ചധികം എടുത്താലും കുഴപ്പമില്ല, പിന്നീട് പാകത്തിനനുസരിച്ചിട്ട് നോക്കാം. ഞാൻ അപ്പോൾ നമ്മളൊന്നിങ്ങനെ ഇട്ട് നോക്കിയാൽ മതി, കയ്യിൽ നിന്ന് വെറുതെ ജസ്റ്റ് ഇട്ട് നോക്കാം. അപ്പോൾ ഇതൊക്കെ കുറച്ചധികം ലൂസുണ്ട്, ഞാൻ ഒരു ഇഞ്ചും കൂടി ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇട്ടതാ റെഡി ആയില്ലേ, ഇത്രയും മതി. ഇങ്ങനെ ചെയ്താൽ മതി, അറിയാത്തവർ. അപ്പോൾ അതാകുമ്പോൾ ബുദ്ധിമുട്ടില്ല. ഫസ്റ്റ് നമുക്കിവിടെ ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ കൈക്കുഴി ത്വക്ക് ഭാഗം കൂട്ടിയിരിക്കുന്നുണ്ട്. നമ്മൾ കൈയിൻ്റെ പണി കഴിഞ്ഞ് ഇനി ഇവിടെ ലൈസ് ഫിറ്റ് ചെയ്യണം. അതിന് മുമ്പായിട്ട് ഈ സ്റ്റിച്ചൊന്ന് ഞാൻ അയക്കുന്നുണ്ട്. ഇവിടെ തയ്ച്ച കുറേ നൂലൊന്നും അയക്കണ്ട, കുറച്ച് മതി. ഇത്രയും അയച്ചാൽ മതി ലൈസ് ഫിറ്റ് ചെയ്യാൻ. ഇതാണ് നമ്മൾ തയ്ച്ച ഭാഗം, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ലൈസിൻ്റെ ഭാഗം ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഈ തെമ്പ് ദാ, ഈ തെമ്പിനെ കുറച്ച് അങ്ങോട്ടൊന്ന് കയറി, അല്ല ഇവിടെ സോറി, അപ്പോൾ ഇത് ഇങ്ങനെ ചീത്ത ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ലൈസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ വെക്കാം. ഇതാ ഇതേപോലെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നമ്മൾ ഈ തെമ്പത്ത് വെച്ചടിക്കുക. ഫസ്റ്റ് ഇതാ ഇങ്ങനെ തെമ്പ് തെമ്പ് ഭാഗം തയ്ച്ച് കഴിഞ്ഞ് ഇനി മുകൾ ഭാഗമാണ് തയ്ക്കാൻ പോകുന്നത്. ദാ ഇതുപോലെ നമ്മളെ കൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യമില്ലെങ്കിൽ ഈ സ്റ്റിച്ചിൻ്റെ നേരെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ടും കട്ട് ചെയ്യുക. അതായത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. പക്ഷെ ഞാൻ കട്ട് ചെയ്യുന്നത് നേരാണ്, ഇത്രയും എനിക്ക് ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ചുരിദാറിൻ്റെ കൈ വെച്ച് കഴിഞ്ഞു. ഇനി ഷോളിന് വെക്കുന്നത്, അതായത് ഉൾഭാഗത്ത് വെച്ചിട്ട് പുറം ഭാഗത്തേക്ക് മറിക്കുന്ന, ഇവിടെ ഇങ്ങനെ ഉള്ളിൽ മടക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇത് ഈ ലൈസ് ഇങ്ങനെ വെച്ചെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇതേപോലെ ചെയ്തെടുക്കുക, ഇങ്ങനെ ക്രോസിലാക്കിയിട്ട്. ഉൾഭാഗം വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞു. ഇനി ഇനി ഇത് ഇതേപോലെ ഇങ്ങനെ മറിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ലൈസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ ഉണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഷോളിൻ്റെ പരിപാടി പൂർത്തിയായി. അപ്പോൾ നമ്മളിത് അടിച്ച് കഴിഞ്ഞ് ഇനി ഇതൊന്ന് ഇസ്തിരി ഇടണേ. നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഇസ്തിരി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ഇതിങ്ങനെ തയ്ച്ച ഭാഗം ഒന്നിങ്ങനെ പരുത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നല്ല വലിച്ചിട്ട് ഇതേപോലെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് നല്ലോണം വലിച്ച് പിടിച്ചിട്ട് ഇസ്തിരി ഇട്ട് കൊടുക്കുക. നല്ല വൃത്തി ഉണ്ടാവുള്ളൂ. ഇതേപോലെ ലൈസ് വെച്ച ഭാഗത്തിൻ്റെ ഉൾ ഉൾഭാഗം നമ്മളൊന്ന് ഇസ്തിരി ഇട്ട് കൊടുക്കണം. നല്ല ലൈസ് പതിഞ്ഞ് നിൽക്കുള്ളൂ. ഷോളിന് നമ്മൾ ലൈസൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി ഷോളിന് അതേപോലെ തന്നെ മറുഭാഗത്ത് ഇസ്തിരി ഇട്ട് കൊടുക്കുക. ലൈസ് വെച്ചത് നല്ല വൃത്തിയായിട്ട് നിൽക്കും അതുപോലെ ചെയ്താൽ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. ഓക്കെ, ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം.